താജ്മഹൽ, ചെങ്കോട്ട, കുത്തബ് മിനാർ, ഡൽഹി ഗേറ്റ്, പാർലമെൻറ്റ് തുടങ്ങിയ അത്ഭുതങ്ങൾ പോലെ ആധുനിക ഇന്ത്യ അടയാളപ്പെടുത്തുന്ന രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ ഒരു മലയാളിയുടെ കയ്യൊപ്പുള്ള അത്ഭുത പ്രതിഭാസമാണ് ഡൽഹി മെട്രോ സ്റ്റേഷൻ. ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാകണമെങ്കിൽ ഡൽഹി മെട്രോ സ്റ്റേഷൻ്റെ വിവിധ സ്റ്റേഷനുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുക തന്നെ വേണം. മൊത്തം മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ പരന്നു കിടക്കുന്ന ഈ മെട്രോയിൽ പത്ത് ലൈനുകളാണുള്ളത്. Red, yellow, blue, green, violet, pink, magenta, airport express, grey, orange എന്നിങ്ങനെയായി വിവിധ ഭാഗങ്ങൾ തരംതിരിച്ചിട്ടുണ്ട്. മൊത്തം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്റ്റേഷനാണുള്ളത്. വിമാനത്താവളങ്ങളോട് കിടപിടിക്കുന്ന സ്റ്റേഷനുകളാണ് അവയിൽ ഓരോന്നുമെന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. പല സ്റ്റേഷനുകളും അതിൻ്റെ നിർമ്മാണത്തിലെ വ്യത്യസ്തതകൾ കൊണ്ട് ഏറെ കൗതുകമുണർത്തുന്നതുമാണ്. നല്ല രീതിയിൽ മെട്രോ കയറുന്നതിനെ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഒരു പക്ഷേ ദിശ മാറി മറ്റേതെങ്കിലും സ്റ്റേഷനിലോ മറ്റേതെങ്കിലും ലൈനിലോ എത്തിപ്പോവുക വരെ ചെയ്തേക്കാം. അതിനാൽ തന്നെ മെട്രോ ആപ്പുകളുടെ സഹായം നമുക്ക് തേടാവുന്നതാണ്. ഏറ്റവും അവസാനമായി ഡൽഹിയിൽ ഞാൻ പോയ സമയത്ത് ആദ്യ യാത്ര തന്നെ ദിശ തെറ്റി. ഇതാണ് എൻ്റെ അനുഭവം. പിന്നീട് അങ്ങോട്ട് നൂറ് തവണയെങ്കിലും വിവിധ ദിക്കുകളിലേക്ക് യാത്ര ചെയ്യേണ്ടി വന്ന ദിവസങ്ങളിലൂടെ കടന്നുപോയത് കൊണ്ടാണ് ഈ അത്ഭുതത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രധാനമായും ഇതിൻ്റെ വൃത്തിയും സമയനിഷ്ഠയുമൊക്കെയാണ് എന്നെ ഏറെ ആകർഷിച്ചത്. ദിവസം അറുപത് ലക്ഷം ആളുകൾ ഈ മെട്രോ സൗകര്യം ഉപയോഗിക്കുന്നുണ്ടെന്ന കണക്കും ഏറെ അത്ഭുതപ്പെടുത്തി. മറ്റൊന്ന് മിതമായ നിരക്കും സുരക്ഷയുമൊക്കെയാണ്. ഞാൻ പറഞ്ഞല്ലോ, വിമാനത്താവളങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള വലിയ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ പേയ്മെൻറ്റ് സംവിധാനങ്ങൾ. മിതമായ നിരക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് രണ്ട് തരത്തിൽ, ഒന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമുക്ക് ടിക്കറ്റ് നേരിട്ട് വാങ്ങി അതിലൂടെ പോവാം മാത്രം, അതല്ലെങ്കിൽ നമുക്കൊരു കാർഡുണ്ട്, ആ കാർഡ് വെച്ചിട്ട് നമുക്ക് പണം റീചാർജ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ കൂടുതൽ സമയം ക്യൂ നിൽക്കേണ്ടി വരില്ല, ടിക്കറ്റ് വാങ്ങുന്നതിന് ക്യൂ നിൽക്കേണ്ടി വരില്ല എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ഈ മെട്രോ സ്റ്റേഷൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ആദ്യ യാത്ര നടത്തുകയാണ്. അന്ന് ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരമൊരു ആധുനിക സമയാനുസൃതമായ മെട്രോ സംവിധാനം തന്നെ തുടക്കം കുറിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മെട്രോ സ്റ്റേഷനുകളിൽപ്പെട്ട സ്റ്റേഷനും അതോടൊപ്പം തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന മെട്രോ സ്റ്റേഷനുമൊക്കെയായി ഈ സ്റ്റേഷൻ വളരെ പെട്ടെന്ന് മാറുന്നതാണ്, അല്ലെങ്കിൽ ഈ മെട്രോ സംവിധാനം വളരെ പെട്ടെന്ന് മാറുന്നതാണ് നമ്മൾ കണ്ടത്. ഇത് വലിയ ലാഭത്തിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അത്ഭുത നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചത് ഒരു മലയാളിയാണ് എന്നത് നമ്മളെ അഭിമാനം കൊള്ളിക്കുകയാണ്. നമുക്കെല്ലാവർക്കും പരിചിതനായ നമ്മുടെ പാലക്കാട്ടുകാരനായ ഇ Sreedharan, അദ്ദേഹത്തിൻ്റെ നിർമ്മാണത്തിലെ അത്ഭുതങ്ങൾ കാണിക്കുന്ന ഒരു മ്യൂസിയം ഡൽഹി Patel Chowk metro സ്റ്റേഷനിലുണ്ട്. പഴയകാല ട്രെയിനുകളിൽ നിന്നും ആധുനിക ട്രെയിനുകളിലേക്കുള്ള പരിണാമവും വിവിധ ഭാഗങ്ങളുമെല്ലാം ഇവിടെ ഉണ്ട്. ലോകത്തിലെ വിവിധ ഇടങ്ങളിലെ മെട്രോ സ്റ്റേഷനുകളെക്കുറിച്ചും അതിൻ്റേതായ പ്രാധാന്യത്തെക്കുറിച്ചും പറയുന്ന ചരിത്ര ഗ്രാഫുകളും ബോർഡുകളും കണക്കുകളുമെല്ലാം ഇവിടെയുണ്ട്. ശരിക്കും ഇതൊരു അത്ഭുതമാണെന്ന് തന്നെ പറയാം. ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായി ഈ സ്റ്റേഷനെ കുറിച്ചും ഇതിനകത്തുള്ള മ്യൂസിയം, ഒരു മ്യൂസിയത്തിൽ നമ്മൾ പോകുന്ന സമയത്ത് മുപ്പതും അമ്പതും രൂപ കൊടുക്കണം. പക്ഷേ നമ്മുടെ കാർഡോ അല്ലെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് എൻട്രി ടിക്കറ്റ് എടുത്ത് അതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അത് ആ മെട്രോയെക്കുറിച്ച് മനസ്സിലാക്കാനും കാണാനും അറിയാനുമൊക്കെ ആ മ്യൂസിയം ഉപകരിക്കും എന്നത് വളരെ മികച്ച ഒന്നായി എനിക്ക് തോന്നി. ശരിക്കും ഇതൊരു അത്ഭുതമാണെന്ന് തന്നെ പറയാം. പിന്നെ മറ്റൊരു പ്രത്യേകത, ഡൽഹിയിലെ ഓരോ സ്ഥലത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. ഓരോ മെട്രോ സ്റ്റേഷനുകളും ആ സ്ഥലത്തിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെടുപ്പിച്ചത് കൊണ്ട് തന്നെ ആ തരത്തിൽ തയ്യാറാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ സ്റ്റേഷനും ഓരോ യാത്രക്കാരനും കൗതുകം നിറഞ്ഞ യാത്രയാകുമെന്നതിൽ തർക്കമില്ല. പിന്നീട് നമ്മൾ ഈ മെട്രോ സ്റ്റേഷനിൽ കയറി നമ്മൾ എവിടെ ഇറങ്ങണം, എങ്ങനെ പോകണം എന്നത് സംബന്ധിച്ചൊക്കെയാണ്. ഇപ്പോൾ ബ്ലൂ, യെല്ലോ, ഓറഞ്ച്, മജൻഡ എന്നീ ലൈനുകൾ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഓരോ സ്റ്റേഷനിൽ എത്താനാകുന്ന സമയത്ത് ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഇൻഫോർമേഷൻ ഡോറുകളിലും അതോടൊപ്പം അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുണ്ടാകുന്ന റെഡ്, ഗ്രീൻ, ബ്ലൂ ലൈറ്റുകൾ, പിന്നെ അറിയിപ്പുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആ സംഗതി എല്ലാം ഒരു കൗതുകമാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല വൃത്തി, നല്ല സംവിധാനങ്ങൾ, അത് മറ്റ് എവിടെയും ആ തരത്തിൽ ഡൽഹിയിൽ പരിപാലിക്കപ്പെടുന്നത് പോലെ ഇന്ത്യയിൽ എവിടെയും പരിക പരിപാലിക്കപ്പെടുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഡൽഹി മെട്രോ സാമ്പത്തികമായും വലിയ ലാഭത്തിലൂടെ കടന്നു പോകുന്നൊരു മെട്രോയാണ്. ഏതായിരുന്നാലും ഡൽഹി മെട്രോ തീർച്ചയായിട്ടും ആ ഡൽഹിയിൽ പോകുന്ന ആളുകൾ, ഒരുപാട് ആളുകൾ പോയ ആളുകളും അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ഈ സ്റ്റേഷനുകളിലൂടെ എൻ്റെ അവസാനത്തെ യാത്രയിൽ കയറി ഇറങ്ങാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കൗതുകം തോന്നി. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പങ്കുവെക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുക. അതോടൊപ്പം ഈ മെട്രോയിൽ യാത്ര ചെയ്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം കൂടി നിങ്ങൾ കുറിക്കുക. Okay, bye.